കുട്ടിക്കാനവും വാഗമണ്ണും പോയി മടുത്തില്ലേ? എന്നാൽ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? കുമളി ചുരം താണ്ടി കമ്പത്തിൻ്റെ കൃഷി സൗന്ദര്യം ആസ്വദിച്ച് tamilnadu ഇൻ്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന മേഘമലയിലേക്കൊരു yathra. അതെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ മേഘമലയുടേതായിരിക്കും. The Malayali എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin Chennaravil. അങ്ങനെ നമ്മൾ കുമളി എത്തി കേട്ടോ. ഇനി നമ്മൾ കേരള tamilnadu ബോർഡർ താണ്ടി tamilnadu ഇലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി അവിടെ നമ്മൾ അടിപൊളി ഒരു ചുരം ഇറങ്ങാൻ പോവാണ്. പിന്നെ കുറേ ചുരത്തിൻ്റെ ഭംഗികളൊക്കെ കാണാം. ചുരം ഇറങ്ങി താഴെ വന്ന് tamilnadu ഇൻ്റെ ഭംഗികളൊക്കെ അങ്ങോട്ട് കണ്ടു തുടങ്ങുന്നുണ്ടല്ലോ, മനസ്സിന് പ്രത്യേക ഒരു കുളിരാണ്. തമിഴ്നാട്ടുകാരെ കൃഷിയുടെ കാര്യം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. അവർ എന്ത് ഭംഗിക്കാണ് കൃഷി ചെയ്തേക്കുന്നത്. അതുപോലെ ഇവിടുത്തെ മുന്തിരിത്തോട്ടത്തിൻ്റെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതിലെ പോകുമ്പോൾ മുന്തിരിത്തോട്ടം വിസിറ്റ് ചെയ്തിട്ടേ പോകാവുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ മേഘമലയുടെ കവാടം എന്നൊക്കെ വിളിക്കാം. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് megamala ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് megamala ചുരം വരുന്നത്. പതിനെട്ട് ഹെയർ പിൻ വളവുകളാണുള്ളത്. അങ്ങനെ നമ്മൾ megamala എന്ന മനോഹരമായ ഗ്രാമത്തിലെത്തി കേട്ടോ. അടിപൊളിയാണ്. ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്, അതുപോലെ കുറേ ലയങ്ങളൊക്കെ ഉണ്ട്. ശാന്തസുന്ദരമാണ്. അപ്പം നഗരത്തിൻ്റെയൊക്കെ ബഹളങ്ങളിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറി ഒന്ന് റിലാക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാനൊക്കെ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററോളം പോയ ഒരു ഡാമും ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വണ്ടിയിൽ പെട്രോൾ കുറവാണ്, നമ്മളതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. അപ്പോൾ എങ്ങനെ നിങ്ങളുടെ അടുത്ത ട്രിപ്പ് മേഘമലയിലേക്കല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ഫുൾ വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക.